Used car world ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് മാരുതിയുടെ RITZ ആണ്. ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കുന്ന ഒരു വണ്ടിയാണ് RITZ. ഇത് VXI ആണ് വരുന്നത്, പെട്രോൾ വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ് വരുന്നത്. വെറും എൺപത്തി ആറായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. റീപെയിന്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് കണ്ടീഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഫുൾ ആയിട്ടുള്ള വീഡിയോയും കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ മാക്സിമം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതിരിക്കുക. വേറെ ഒന്നും കൊണ്ടല്ല, വണ്ടിയുടെ സ്ക്രാച്ച്, ഡെന്റ്, കംപ്ലൈൻസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വീഡിയോ പറയുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതിരിക്കുക. അപ്പോൾ നിങ്ങളാഗ്രഹിക്കുന്ന വണ്ടി നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കനോടെ അടിച്ചങ്ങ് പൊട്ടിച്ചേക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ RITZ. ആദ്യം തന്നെ നമുക്ക് വണ്ടിയുടെ ഹെഡ്ലാമ്പും കാര്യങ്ങളൊക്കെ നോക്കാം. ഹെഡ്ലാമ്പ് നോക്കാൻ നേരത്ത് ഒന്നും പറയാൻ മാത്രമുള്ള സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ബമ്പർ സൈഡ് നോക്കാൻ നേരത്തും വേറുള്ള സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും വരുന്നില്ല. വേറുള്ള ആക്സിഡൻ്റ് ഒന്നും വന്നിട്ടില്ല. നമ്മൾ ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് വണ്ടി എടുക്കുന്നത്. ഹെഡ്ലൈറ്റ് ഒക്കെ നല്ല പക്കാ നീറ്റാണ്. പിന്നെ ടയർ സൈഡ് നോക്കാൻ നേരത്ത് നല്ലൊരു രീതിയിലുള്ള ടയറും കാര്യങ്ങളെല്ലാം കിടപ്പുണ്ട്. ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ടയറും കാര്യങ്ങളെല്ലാം കിടപ്പുണ്ട്. അതുപോലെ തന്നെ വീലാർച്ച് നോക്കാൻ നേരത്ത് വേറെയുള്ള സ്ക്രാച്ചുകളൊന്നും വരുന്നില്ല. കൂടുതലും വീലാർച്ചിലൊക്കെ ഒരുപാട് സ്ക്രാച്ചുകളൊക്കെ വരുന്നതാണ്. അതൊന്നും നമ്മുടെ വണ്ടി വന്നിട്ടില്ല. അതുപോലെ തന്നെ ഡോർ സൈഡ് നോക്കുമ്പോഴാണേലും വേറെയുള്ള കംപ്ലൈൻസ് ഒന്നുമില്ല. നീറ്റ് ആൻഡ് കണ്ടീഷൻ തന്നെയാണ്. ഇവിടെ വരാൻ നേരത്ത് ചെറിയ ബാക്കിലെ വീലാർച്ച് വരാൻ നേരത്ത് ചെറിയൊരു സ്ക്രാച്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടയറും ബാക്കിലെ ടയറൊക്കെ ആണെങ്കിലും നല്ല നീറ്റാണ്. എൺപത് ശതമാനത്തോളം കിടപ്പുണ്ട്. ബാക്ക് സൈഡ് നോക്കുമ്പോഴാണെങ്കിലും വേറെയുള്ള സ്ക്രാച്ചുകളോ കാര്യങ്ങളൊന്നുമില്ല. റീപെയിൻറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് വേറെ പറയാൻ മാത്രമുള്ള ഒന്നുമില്ല. നേരത്തെ സ്ക്രാച്ച് ഉണ്ടെങ്കിലും റീപെയിൻ്റ് ഒക്കെ ചെയ്ത് നല്ല നീറ്റായി കിടക്കുന്നുണ്ട്. എന്തായാലും ബ്ലാക്ക് കളറായതുകൊണ്ട് നല്ലൊരു ഒരു പുറത്തോട്ടുള്ളൊരു കാഴ്ചയ്ക്ക് നമുക്ക് നല്ല ഒരു ഭംഗി തോന്നുന്നുണ്ട്. പിന്നെ പറയാൻ മാത്രമുള്ള വേറെ ഒരു സ്ക്രാച്ചുകളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഡോറിൻ്റെ സൈഡിൽ ചെറിയ ഒരു ചളുക്കം പോലെ ഇങ്ങനെ വരുന്നുണ്ട്. വേറെ സ്ക്രാച്ചുകളൊന്നുമില്ല. നീറ്റ് ആൻഡ് കണ്ടീഷനാണ്. ഫ്രണ്ടിലെ വീലാർച്ച് നോക്കുമ്പോഴാണെങ്കിലും പക്കാ നീറ്റാണ്. എന്തായാലും നമുക്ക് ഇന്റീരിയർ സൈഡ് കൂടെ ഒന്ന് നോക്കിയേക്കാം. ഇന്റീരിയർ സൈഡ് നോക്കാൻ നേരത്ത് ഇന്റീരിയർ നല്ല നീറ്റായിട്ടുള്ള ഇന്റീരിയലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത് വണ്ടിക്ക്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. സീറ്റ് വർക്കൊക്കെ ആണെങ്കിലും നല്ല നീറ്റായിട്ടുള്ള സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ നമുക്ക് വണ്ടി ഒന്ന് കയറിയിരുന്ന് എൺപത്തി ആറായിരം കിലോമീറ്റർ ഓടിയതിൻ്റെ റീഡിങ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോസൊക്കെ നല്ല വർക്കാണ്. സ്പീക്കർ നല്ല കണ്ടീഷനാണ്. വേറെ പറവറപ്പോ കാര്യങ്ങളൊന്നുമില്ല. നീറ്റ് ആൻഡ് കണ്ടീഷൻ ആയിട്ടുള്ള ബാക്ക് സൈഡ് കൂടെ നമുക്ക് നോക്കിയേക്കാം. ബാക്ക് സൈഡ് നോക്കുമ്പോഴാണേലും സീറ്റ് വർക്ക് കീറലോ കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റായിട്ടുള്ള ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ RITZ എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് ഇതിന്റെ റേറ്റിലേക്ക് കടക്കാം. നമ്മൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പറും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി വാങ്ങാനും വിൽക്കാനും താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വണ്ടിയുടെ അപ്ഡേഷൻ കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങളാഗ്രഹിക്കുന്ന വണ്ടി നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കനോടെ അടിച്ചങ്ങ് പൊട്ടിച്ചേക്കുക. പുതിയ പുതിയ വണ്ടിയുടെ അപ്ഡേഷൻ ആയിട്ട് വരുന്ന വരെ ബൈ.